ട്രോളിംഗ് നിരോധനം അവസാനിച്ചതോടെ ആഴ്ചകൾ നീണ്ട വറുതിക്കൊടുവിൽ പ്രതീക്ഷയോടെ കടലിലിറങ്ങിയ മത്സ്യത്തൊഴിലാളികൾ തിരിച്ചെത്തിയത് വെറും കൈയോടെ. ഭൂരിഭാഗം യന്ത്രവൽകൃത ബോട്ടുകൾക്കും വള്ളങ്ങൾക്കും അഞ്ചാം ദിവസവും നിരാശയായിരുന്നു ഫലം. ഒറ്റപ്പെട്ട ബോട്ടുകൾക്കും വള്ളങ്ങൾക്കുമാണ് കുറച്ചെങ്കിലും കരിങ്കൊടി കിളിമീനും കിട്ടിയത്. ഇതിനാണെങ്കിൽ വിലയുമില്ല. വള്ളക്കാരുടെ സ്ഥിതിയും ഇത് തന്നെ. നാമമാത്രമായി ലഭിക്കുന്ന മത്തിക്ക് മാത്രമാണ് വില കിട്ടുന്നത്. ഇന്ധന ചെലവിനുള്ള വില പോലും കിട്ടാതായതോടെ ഭൂരിഭാഗം ബോട്ടുകളും തീരത്ത് കയറ്റിയിട്ടിരിക്കുകയാണ്. 52 ദിവസത്തെ ട്രോളിംഗ് നിരോധനം കടന്ന് 1-ന് പുലർച്ചെ വലിയ പ്രതീക്ഷയോടെയാണ് തോട്ടപ്പള്ളി, കായംകുളം, ആർത്തുങ്കൽ തീരങ്ങളിൽ നിന്ന് ബോട്ടുകളും വള്ളങ്ങളും മത്സ്യബന്ധനത്തിന് പുറപ്പെട്ടത്. എന്നാൽ കാര്യമായ ഒന്നും തന്നെ കിട്ടിയില്ല. കിട്ടിയതിനാകട്ടെ വിലയുമില്ല. ഭാരിച്ച ചെലവ് വരുന്ന മത്സ്യബന്ധന മേഖലയെ ഇത് പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. ട്രോളിംഗ് നിരോധനം അവസാനിച്ചതോടെ മത്സ്യവിലയിൽ വലിയ കുറവാണ്. കടലിൽ പോയ ചെറു ബോട്ടുകൾക്ക് നല്ല തോതിൽ മത്സ്യം ലഭിച്ചിട്ടുണ്ട്. വലിയ ബോട്ടുകൾ വെള്ളിയാഴ്ചയാണ് മത്സ്യബന്ധനത്തിന് പോയി തുടങ്ങിയത്. വരും ദിവസങ്ങളിൽ കൂടുതൽ ബോട്ടുകൾ മത്സ്യബന്ധനത്തിന് പോകുന്നതോടെ മത്സ്യവില ഇനിയും കുറയാനാണ് സാധ്യത. ഒരു മാസം മുൻപ് 300 രൂപ വരെ ഉണ്ടായിരുന്ന മത്തിക്ക് നിലവിൽ 150 വരെയായി കുറഞ്ഞു. ട്രോളിംഗ് നിരോധന കാലാവധി കഴിഞ്ഞതോടെ കൂടുതൽ പുതിയ പ്ലക്കോരയും ചെമ്പൻ കോരയും പോലുള്ള മത്സ്യങ്ങളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നിലവിൽ ആളുകളുടെ പ്രിയ മത്സ്യങ്ങളായ അയില, അയക്കൂറ, കോര, ചെമ്മീൻ എന്നിവയ്ക്കും വില കുറഞ്ഞിട്ടുണ്ട്. എന്നാൽ മാന്തൽ നിലവിൽ കിട്ടിത്തുടങ്ങിയിട്ടില്ലെന്ന് മത്സ്യത്തൊഴിലാളികൾ പറയുന്നു. നിലവിൽ ചെമ്പാൻ നല്ല രീതിയിൽ കിട്ടുന്നുണ്ടെന്നും ഇത് കൂടുതൽ വളം നിർമ്മാണത്തിനാണ് കൊണ്ടുപോകുന്നത്. ഇതിന് കിലോയ്ക്ക് 20 രൂപ മുതൽ കിട്ടുന്നുണ്ട്. അയില കിലോയ്ക്ക് 150 രൂപയാണ് വില. ചെറിയ ചെമ്മീൻ നിലവിൽ കിലോയ്ക്ക് 60 രൂപയും വലിയ ചെമ്മീൻ നിലവിൽ കിലോയ്ക്ക് 200 രൂപയുമാണ് വില. അയക്കൂറയ്ക്ക് നിലവിൽ ഇപ്പോഴും കിലോയ്ക്ക് 600 മുതൽ 700 വരെ വില വരുന്നുണ്ട്. ട്രോളിംഗ് നിരോധനം അവസാനിച്ചതോടെ വിപണിയിൽ കൂടുതൽ മത്സ്യങ്ങൾ എത്തിത്തുടങ്ങി. വിപണി സജീവമാകാൻ രണ്ടാഴ്ച കൂടിയെടുക്കും. കടൽക്ഷോഭ സാധ്യതയുള്ളതിനാൽ മത്സ്യങ്ങൾ വളർച്ചയെത്തേണ്ടതിനാലും ട്രോളിംഗ് വലകൾ ഉപയോഗിച്ചുള്ള പുറംകടൽ മത്സ്യബന്ധനം 15-ന് ശേഷം നടത്തിയാൽ മതിയെന്ന തീരുമാനത്തിലാണ് മത്സ്യബന്ധന സഹകരണ സംഘങ്ങൾ. നിലവിൽ ചെറിയ ബോട്ടുകൾ മാത്രമാണ് മത്സ്യബന്ധനത്തിന് സജീവമായിട്ടുള്ളത്. ആഴക്കടലിലെ മത്സ്യബന്ധനത്തിന് 15-ന് പുറപ്പെടുന്ന ബോട്ടുകൾ തിരിച്ചെത്തുന്നതോടെ വിപണി ഉഷാറാകും. മീൻ ലഭ്യത കൂടുന്നതോടെ വിലയും കുറയും. പുറംകടലിലേക്ക് പോകുന്ന വലിയ ബോട്ടുകൾ തിരിച്ചെത്തുന്നതോടെ ആവോലി, അയല, നെയ്മീൻ, ചെമ്മീൻ, വാള, ചൂര, സ്രാവ് എന്നിങ്ങനെ മത്സ്യങ്ങൾ വിപണിയിലെത്തും. നിലവിൽ ചെറിയ ബോട്ടുകൾ കൊണ്ടുവരുന്ന മത്സ്യങ്ങൾ തീരപ്രദേശത്തോട് ചേർന്നുള്ള വിപണികളിലാണ് കൂടുതലായി ലഭിക്കുന്നത്. 52 ദിവസങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം 3500-ലധികം യന്ത്രവൽകൃത ബോട്ടുകളാണ് അർദ്ധരാത്രിയിൽ കടലിൽ പോയത്. ജൂൺ 9 അർദ്ധരാത്രി 12 മണിക്ക് നിലവിൽ വന്ന ട്രോളിംഗ് നിരോധനം അവസാനിച്ചതോടെയാണ് യന്ത്രവൽകൃത ബോട്ടുകൾ കടലിൽ തൊട്ടത്. ട്രോളിംഗ് നിരോധന സമയത്ത് പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾക്ക് കടലിൽ പോകാമെങ്കിലും മത്സ്യലഭ്യത കുറവായിരുന്നു. യന്ത്രവൽകൃത ബോട്ടുകൾ കടലിൽ പോയി തുടങ്ങിയതോടെ വിപണിയിൽ കൂടുതൽ മത്സ്യമെത്തുമെന്നും പ്രതീക്ഷയുണ്ട്. പരന്ന കോരുവല ഉപയോഗിച്ച് കടലിൽ നിന്നും മത്സ്യബന്ധനം നടത്തുന്ന ജലവാഹനമാണ് ട്രോളർ. ഇതുപയോഗിച്ച് നടത്തുന്ന മത്സ്യബന്ധന രീതി ട്രോളിംഗ് എന്നും പറയുന്നു. ട്രോൾ എന്ന പേരിലുള്ള വലയ്ക്ക് ഏതാണ്ട് കുടയുടെ ആകൃതിയാണ്. സമുദ്രത്തിന്റെ അടിത്തട്ടിനടുത്തുകൂടെ വല മിക്കപ്പോഴും വലിച്ചു നീക്കുക. തന്മൂലം ആഴക്കടൽ മത്സ്യങ്ങളെ പിടിക്കാൻ ഏറ്റവും അനുയോജ്യമായ രീതി ട്രോളിംഗ് ആണ്. News desk, Keralakaumudi.